التمسك بالأثر نجاة.
റളിയല്ലാഹു അൻഹുമ. അൻസാരികളുടെ കൂട്ടത്തിലെ പ്രമുഖനായ സഹാബിയാണ്, പണ്ഡിതനായ സഹാബിയാണ്. ഇൽമിലും ഫിഖ്ഹിലും സുഹ്ദിലും ഇബാദത്തിലുമൊക്കെ അറിയപ്പെട്ട സഹാബിയാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരനാണ് ഷാഇറുർ റസൂൽ എന്ന പേരിൽ അറിയപ്പെടുന്ന സഹാബി. എന്താ പേര്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഇദ്ദേഹത്തിന്റെ പിതൃവ്യനാണ് ഷദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹുമയുടെ. അദ്ദേഹം ഇബാദത്തിൽ അറിയപ്പെട്ടയാളാണ്. സൂക്ഷ്മതയിൽ, വറഇൽ, സുഹ്ദിൽ. അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് എന്നാണ്: യാ റബ്ബി അസ്ഹറത്നിന്നാർ, നരകം എൻ്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. യാ റബ്ബി അസ്ഹറത്നിന്നാർ, നരകം എൻ്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയും. ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങാൻ കിടന്നാൽ അദ്ദേഹത്തിന് ഉറക്കം വരൂല. കുറച്ചുറങ്ങിയിട്ട് അദ്ദേഹം വിരിപ്പിൽ നിന്നിങ്ങനെ അസ്വസ്ഥനാകും. എന്താണ് കാര്യം? നരകത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. യാ റബ്ബി അസ്ഹറത്തിനി അന്നാർ, റബ്ബെ നരകം എന്നെ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഫയഖൂമു യുസല്ലി വയുനാജില്ല, എന്നിട്ട് അദ്ദേഹം രാത്രി എണീറ്റ് നിസ്കരിക്കും എന്ന് പറഞ്ഞത് കാണാം. നരകം, സ്വർഗം, അൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖ്, നരകവും സ്വർഗമൊക്കെ സത്യമാണ്. അത് തീർച്ചയായിട്ടും സംഭവിക്കും. അത് വിശ്വസിച്ചാലും വിശ്വസിച്ചിട്ടില്ലെങ്കിലും അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും സംഭവ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും നരകത്തെക്കുറിച്ചുള്ള പേടിയുമൊക്കെ ഉണ്ടാകണം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അൽ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. സഹാബി അൻസാരിയാണെന്ന് പറഞ്ഞു. അബൂ യഅല ഷദ്ദാദ് ബിൻ ഔസ് അൽ അൻസാരി. തയ്യിബ്, ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈ. കതബ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം ശൈഖ് സുലൈമാൻ റഹീൽ ഹഫിളഹുള്ളൊക്കെ പറഞ്ഞു, ഏറ്റവും ശരിയായ അദ്ദേഹം തർജീഹ് ചെയ്തിട്ടുള്ള അഭിപ്രായം കതബ എന്ന് പറഞ്ഞാൽ ബിമഅന ശറഅ, അള്ളാഹു ശറആക്കിയിരിക്കുന്നു, അള്ളാഹു മതത്തിൽ നിയമമാക്കിയിരിക്കുന്നു.
കതബ എന്ന് പറഞ്ഞാൽ ഫറദ, നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന അർത്ഥമുണ്ട്. ഒന്നുകൂടി വിശാലമായ അർത്ഥം കിട്ടുന്ന ഒന്നാണ് ഷറഅ എന്ന വാക്ക്. കാരണം ഷറഅ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം സുന്നത്തും നിർബന്ധമൊക്കെ അതിൽ പെടും. ഷറആക്കി എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായതും സുന്നത്തായതും അതിൽ പെടും. അപ്പോ അള്ളാഹു തആല ഇഹ്സാനിനെ ഷറആക്കിയിരിക്കുന്നു, മതത്തിൽ നിയമമാക്കിയിരിക്കുന്നു. അലാ കുല്ലി ഷൈ, ഇവിടെ അല എന്ന് പറഞ്ഞാൽ ഫീയുടെ അർത്ഥമാണെന്ന് പറയും. ഫീ കുല്ലി ഷൈ, എല്ലാ കാര്യത്തിലും, എല്ലാറ്റിലും ഇഹ്സാൻ അള്ളാഹു ഷറആക്കിയിരിക്കുന്നു. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൽ ഇത്ഖാൻ, അത്തഹ്സീൻ എന്നൊക്കെയാണ് അർത്ഥം. നന്നായി ചെയ്യുക, ഏറ്റവും നന്നായി ചെയ്യുന്നതിനാണ് അഹ്സന യുഹ്സിനു ഇഹ്സാൻ എന്ന് പറയുക. അപ്പോ എല്ലാ കാര്യത്തിലും അത് ഏറ്റവും നന്നായി ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹു തആല നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഏറ്റവും നന്നായി ചെയ്യുക. അൽ ഇഹ്സാൻ, അൽ ഇഹ്സാൻ ഫിൽ ഇബാദ, ഇബാദത്തിലെ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അൻ തഅബുദല്ലാഹ കഅന്നക തറാ വഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഹദീസ് ജിബ്രീൽ പഠിച്ചു, മർതബതു അൽ മുശാഹദ, മർതബത്തുൽ മുറാഖബ. അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന നിലക്ക് ഇബാദത്ത് ചെയ്യുക. അള്ളാഹ് നമ്മളെ നിരന്തരം അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന രൂപത്തിൽ മർത്തബത്തുൽ മുശാഹദ, അള്ളാഹുവിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക, അതാണ് മർത്തബത്തു അൽ മുശാഹദ. മർത്തബത്തുൽ മുറാഖബ, അള്ളാഹു നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന രൂപത്തിൽ ഇബാദത്ത് ചെയ്യലാണ്. അതാണ് അൽ ഇഹ്സാൻ ഫിൽ ഇബാദ. ഇഹ്സാൻ ഏറ്റവും നന്നായി ചെയ്യുക എന്നുള്ളത് എല്ലാറ്റിലും അള്ളാഹു നിയമമാക്കിയിട്ടുള്ള ശറആക്കിയിട്ടുള്ള കാര്യമാണ്, എല്ലാറ്റിലും. എന്നിട്ട് ഒരു ഉദാഹരണം പറഞ്ഞത്, ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു മൃഗത്തെ അറവ് നടത്തുകയാണെങ്കിൽ പോലും, അവിടെ പോലും ഏറ്റവും നന്നായി ചെയ്യണം, അവിടെ പോലും ഏറ്റവും നന്നായി അത് ചെയ്യണം. ഫൈദാ ഖതൽതും, നിങ്ങൾ കൊല ചെയ്യുകയാണെങ്കിൽ, ഫഅഹ്സിനുൽ ഖിത്ല. ഖിത്ല എന്ന് പറയുന്ന വാക്ക് ഫിഅലത്ത് എന്ന വസിനിന്റെ പ്രത്യേകത അത് ഹൈഅത്താണ്. ആ കൊല നടത്തുന്ന അതിന്റെ രൂപം, ആ രൂപ രൂപത്തെ നിങ്ങൾ നന്നാക്കണം. നമ്മൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ജീവികളെ കൊല്ലാം. ആ ജീവികളെ കൊല്ലുമ്പോൾ ഏറ്റവും നന്നായി അത് ആ കൊല നടത്തണം, ഏറ്റവും നല്ല രൂപത്തിൽ ആ കൊല നടത്തണം. ഒരു പാമ്പ്, ആ പാമ്പിനെ കൊല്ലുകയാണെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ പെട്ടെന്ന് അതിനെ അതിന് പ്രയാസം ഉണ്ടാക്കാത്ത രൂപത്തിൽ കൊല ചെയ്യണം. അവിടെയും ഇഹ്സാൻ ഉണ്ടാകണം. ഇപ്പോ നമുക്ക് ഉപദ്രവമുള്ള ഒരു ജീവിയാണ്, ആ ജീവിയെ നമ്മൾ കൊല്ലുമ്പോൾ അതിനെ പട്ടിണി കിട്ടി കൊല്ലാൻ പാടില്ല. അത് മോശ രൂപത്തിലുള്ള കൊല ചെയ്യലാണ്. ഒരു ജീവനെ കൊണ്ട് നമുക്ക് പ്രയാസം, ഒരു നായ, നായന്റെ ശല്യമുണ്ട്, ഉപദ്രവകാരിയായുള്ള ജീവികളെ കൊല്ലാമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. അതിനെ കൊല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന്റെ കൊല നടത്തുക ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ, അല്ലാതെ അതിനെ കുറെ നേരം പട്ടിണിക്കിട്ട് വളരെ പ്രയാസപ്പെടുത്തി കൊല്ലുക എന്നുള്ളത് ശരിയല്ല. അപ്പം കൊലയിൽ പോലും ഇഹ്സാൻ കാണിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വഇദാ ദബഹ്തും, ദബഹ എന്ന് പറഞ്ഞ എന്താണ്? അറവ് നടത്തി. ഖതല എന്നുള്ളതും ദബഹ എന്നുള്ളതും രണ്ട് പദങ്ങൾ ഒന്നിച്ചു വന്നാൽ ദബഹ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അറവ് നടത്തുക. അറവ് നടത്തുക എന്ന് പറയുന്നത് കൊല നടത്തുക എന്നും വ്യത്യാസമുണ്ട്. അറവ് എന്തിനാ നടത്തുക? മഅക്കൂലുൽ ലഹ്ം, ഇറച്ചി തിന്നാൻ പറ്റുന്ന, മാംസം തിന്നാൻ പറ്റുന്നതിനെ കുറിച്ചാണ് നമ്മൾ അറവ് നടത്തി എന്ന് പറയാം. വൈദാ ദബഹ്തും, നിങ്ങൾ അറവ് നടത്തുകയാണെങ്കിൽ ഫഅഹ്സിനു അദ്ദിബ്ഹ. ഫഅഹ്സിനു ദിബ്ഹ നിങ്ങളെ നുസ്ഖയിലുള്ളത് അദ്ദബ്ഹ ദിബ്ഹത്ത് എന്നല്ലേ? അയ്യോ, ഫിഅലത്ത് വസ്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം ആ കൊല നടത്ത, ആ അറവ് നടത്തുന്ന രൂപം, ആ ദിബ്ഹത്ത്, ആ അറവ് നടത്തുന്ന രൂപം എന്ത് ചെയ്യണം? നിങ്ങൾ നന്നായി ചെയ്യണം, നന്നാക്കണം. അറവ് നടത്തുകയാണെങ്കിലും അത് ഏറ്റവും നല്ല രൂപത്തിൽ അറവ് നടത്തണം. ചില റിവായത്തിൽ, ചില നുസ്ഖയിൽ ഫഅഹ്സിനു ദബ്ഹ എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അറവ് തന്നെ നന്നാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അറവ് നടത്തുന്ന ആ രൂപമാണ് ദിബ്ഹത്ത് എന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ യുഹിദ്ദ അഹദുക്കും ശഫ്രതഹു. അറവ് നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് വൽ യുഹിദ്ദ. അഹദ്ദ യുഹിദ്ദു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മൂർച്ച കൂട്ടുക. വൽ യുഹിദ്ദ അഹദുക്കും, നിങ്ങളിൽ ഒരുത്തൻ മൂർച്ച കൂട്ടട്ടെ. ശഫ്രതഹു, ശഫ്രത്ത് എന്ന് പറഞ്ഞാൽ കത്തി, അവന്റെ കത്തിയുടെ മൂർച്ച അവൻ കൂട്ടട്ടെ, മൂർച്ചയുള്ളതാക്കട്ടെ. ഫൽ യുരിഹ് ദബീഹതഹു. അറാഹ യുരീഹു എന്ന് പറഞ്ഞാൽ ആശ്വാസം കൊടുക്കുക എന്നാണ്. ഫൽ യുരിഹ്, അവൻ ആശ്വാസം കൊടുക്കട്ടെ. ദബീഹതഹു, ദബീഹത്ത് പറഞ്ഞാൽ അറവ് മൃഗം. ദബീഹത്ത് എന്ന് പറഞ്ഞാൽ അറവ് മൃഗം. അറവ് മൃഗത്തിന് അവൻ ആശ്വാസം നൽകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നമുക്ക് ഇസ്ലാം അതിന്റെ മഹാസിൻ, അതിന്റെ ഭംഗി നമുക്ക് ഈ ഹദീസിൽ കാണാം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഏറ്റവും നന്നായി ചെയ്യുക, അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും നന്നായി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതാണ് അഹ്സന യുഹ്സിനു ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് കാണാം. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ദുനിയാവിലെ പ്രവർത്തനങ്ങളാണെങ്കിൽ തന്നെ, ദീനിയായ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ മാത്രമല്ല ഇഹ്സാൻ വേണ്ടത്, ഏറ്റവും നന്നായി ചെയ്യേണ്ടത്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അത് ദുനിയാവിൽ നമ്മളൊരു ജോലി ചെയ്യുകയാണെങ്കിൽ കൂടി അത് ഏറ്റവും ഇത്ഖാനോടുകൂടി ഇഹ്സാനോടുകൂടി ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ്, ഇന്നല്ലാഹ യുഹിബ്ബു മിൻ അഹദികും ഇദാ അമില അമലൻ അൻ യുത്ഖിനഹു.
അള്ളാഹു തആല നിങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെടുന്നു ഒരു അമൽ ചെയ്താൽ അത് ഇത്ഖാനോടുകൂടി ചെയ്യുക എന്നുള്ളത്. ഇത്ഖാൻ എന്ന് പറഞ്ഞാൽ ഇഹ്സാൻ, ഏറ്റവും നന്നായി ചെയ്യുക, ന്യൂനതകളില്ലാതെ അന്യൂനമായി ചെയ്യുക എന്നുള്ളത്, ഏറ്റവും പെർഫെക്ഷനോട് കൂടി ചെയ്യുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഏത് ജോലിയാണെങ്കിലും, ഇപ്പൊ നമ്മളൊരു കൂലിപ്പണിക്കാരനാണ്, അത് ഏറ്റവും മിനിമം ലെവലും ചെയ്യാം, ഏറ്റവും വൃത്തിക്കും ചെയ്യാം. ഏത് ജോലിയാണെങ്കിലും അത് അതിന്റെ മിനിമം ലെവലിലും ചെയ്യാം, ഏറ്റവും മാക്സിമം ലെവലിലും ഏറ്റവും വൃത്തിയിലും ചെയ്യാം. അപ്പൊ അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇവിടെ ഇന്നല്ലാഹ യുഹിബ്ബു മിൻ അഹ് ഇന്നല്ലാഹ യുഹിബ്ബു മിൻ അഹദിക്കും ഇദാ അമില അമലൻ, അമലൻ എന്ന് പറഞ്ഞ നക്കിറയായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏത് അമലും ഇതിൽ പെടും, അഥവാ ദീനിയായ അമലുകളും ഇബാദത്തുകളും അതിൽ പെടും, ദുന്യവിയായ അമലുകളും പെടുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ഒരു എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ എഞ്ചിനീയറിംഗിൽ ഏറ്റവും നല്ല രൂപത്തിൽ അത് ചെയ്യുക. ഒരു ഡോക്ടറാണെങ്കിൽ ആ ഡോക്ടർ അയാളുടെ പണി ഏറ്റവും വൃത്തിയിൽ ചെയ്യുക. ഓരോരുത്തരും ചെയ്യുന്ന ദീനിയായ പണികളാകട്ടെ ദുന്യവിയായ പണികളാകട്ടെ അതെല്ലാം ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പൊ എല്ലാറ്റിലും അള്ളാഹു തആല അൽ ഇഹ്സാൻ, ഏറ്റവും നന്നായി ചെയ്യുക എന്നുള്ളതിനെ ശറആക്കിയിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റഹി റഹിമഹുല്ല അദ്ദേഹം അല്ലെ, അബുൽ ഹുസൈൻ മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ് അന്നൈസാബൂരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സഹീഹിൽ കൊണ്ടുവന്നിട്ടുള്ള ഹദീസാണ്. ആ ഹദീസ് സഹീഹുൽ സഹീഹു മുസ്ലിം അദ്ദേഹം പതിനഞ്ച് വർഷമെടുത്ത് പൂർത്തിയാക്കിയിട്ടുള്ള ഗ്രന്ഥമാണ് സഹീഹു മുസ്ലിം. തയ്യ്.